ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി സുൽഫി ഖാൻ റാവുത്തർ പതാക ഉയർത്തി.
നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിലാണ് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫി ഖാൻ റാവുത്തർ പതാക ഉയർത്തി. താലൂക്ക് library council vice president B Bineesh republic ദിന സന്ദേശം നൽകി.
ഏറ്റവും നല്ല ഭരണഘടനയിൽ ഒന്നാണ് നമ്മുടെ ഭരണഘടന. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഡോക്ടർ ബി.ആർ. അംബേദ്കർ പറയുകയുണ്ടായി, ഈ ഭരണഘടനയെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഭരണത്തെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ കൊള്ളരുതാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ ഈ ഭരണഘടനയും കൊള്ളരുതാത്ത രീതിയിലേക്ക് പോകുന്നത്. മനസ്സിലായോ? ആരാണ് ഇതിനെ ഉപയോഗിക്കുന്നത്, ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, അവര് ശരിയല്ലാത്ത തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ ഭരണഘടനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? ആ ഒരു സാഹചര്യം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്.
ബാലവേദി പ്രസിഡന്റ് ഹർഷ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ, ഇർഷാദ് കണ്ണൻ, ഒസ്താമുക്ക്, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.